Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. കുട്ടിക്കാലം മുതൽ തന്നെ എൻ്റെ മോൾക്ക് ഞാൻ കുങ്കുമപ്പൂ ഇട്ടാ പാല് കൊടുത്തുകൊണ്ടിരുന്നത്. അതല്ലേ എനിക്കും എൻ്റെ മോൾക്കും ഇത്രയും നിറവും സൗന്ദര്യവുമെല്ലാം. കല്യാണം കഴിച്ചു വിട്ടപ്പോഴും ഞാൻ കരുതിയത് അതേ സുഖമെല്ലാം എൻ്റെ മോൾക്ക് ഇവിടെയും കിട്ടുമെന്നാ. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, ഇവിടെ ഡ്രസ്സിനോ ഭക്ഷണത്തിനോ ഐശ്വര്യ എന്നല്ല ആർക്കും ഒരു കുറവുമില്ല. എൻ്റെ വസുന്ധരേട്ടത്തി മൂന്ന് നേരവും ചോറും ചപ്പാത്തിയുമൊക്കെ വാരി കഴിച്ചിട്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? എൻ്റെ മോളെ ഗർഭിണിയാണ്. ഐശ്വര്യയ്ക്ക് മാത്രമല്ല കുഞ്ഞിനും നിറവും സൗന്ദര്യവുമൊക്കെ കിട്ടണമെങ്കിലേ കുങ്കുമപ്പൂ ഇട്ട പാല് തന്നെ കുടിക്കണം. ഇപ്പൊ തന്നെ കുങ്കുമപ്പൂ ഓർഡർ ചെയ്തേക്കാം. അല്ല മോളെ, എൻ്റെ ഫോൺ എവിടെ? അയ്യോ മമ്മി, എൻ്റെയും മമ്മിയുടെയും ഫോൺ മുറിയില്ല. എന്നാൽ വസുന്ധരേട്ടത്തിൻ്റെ ഫോണിങ് തന്നേന്ന് സുരഭി പറയുമ്പോൾ ഐശ്വര്യ ഉടൻ തന്നെ ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. തുടർന്ന് സുരഭി വസുന്ധരയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിട്ട് പറയുകയാണ്, ഇന്നാ ഏട്ടത്തി, ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തേക്ക്. അരുണിൻ്റെ കുഞ്ഞല്ലേ അമ്മേ എൻ്റെ വയറ്റിലുള്ളത്, അപ്പോൾ കുഞ്ഞിന് നല്ല നിറവും സൗന്ദര്യവുമൊക്കെ കിട്ടണ്ടേ? ഇപ്പോൾ ഓർഡർ ചെയ്താലേ രണ്ട് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. തുടർന്ന് തൻ്റെ ഫോണിൽ നോക്കിയിട്ട് വസുന്ധര പറയുകയാണ്, കാശ്മീരി കുങ്കുമപ്പൂവിന് നൂറ് ഗ്രാമിന് മുപ്പതിനായിരം രൂപയാ. എന്നാ ഒരു കിലോ തന്നെ അങ്ങ് ഓർഡർ ചെയ്തേക്കാൻ സുരഭി പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃതയും ശ്യാമയും. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, അതിന് മൂന്ന് ലക്ഷം രൂപയാകും. മൂന്ന് ലക്ഷം രൂപയായാലെന്താ, സ്വന്തം മകന്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ എന്ന് സുരഭി പറയുന്നു. തുടർന്ന് വസുന്ധര ദേഷ്യത്തോടെ അത് ഓർഡർ ചെയ്യുകയാണ്. അതിനുശേഷം വസുന്ധര മുറിയിലേക്ക് പോകുമ്പോൾ ശ്യാമയും അമൃതയും അവിടെ നിന്ന് പോകുന്നു. ഇത് കാണുന്ന ഐശ്വര്യ സുരഭിയോട് പറയുകയാണ്, അങ്ങനെ അവരുടെ മൂന്ന് ലക്ഷം രൂപ പോയി കിട്ടി. മമ്മിയുടെ ഐഡിയ അടിപൊളി തന്നെ. എൻ്റെ മോളെ, നീ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നെന്ന് സുരഭി ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജൂലി ഓട്ടോയിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതേസമയം ശ്യാമ ജൂലിയെ കാണുകയും ജൂലിയെ പിന്തുടർന്ന് പോവുകയും ചെയ്യുന്നു. തുടർന്ന് ശ്യാമ അഖിലിനെ വിളിച്ച് ജൂലിയെ കണ്ട കാര്യം പറയുകയാണ്. ഞാൻ സാറിന് ലൊക്കേഷൻ അയക്കാമെന്നും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താനും ശ്യാമ അഖിലിനോട് പറയുന്നു. തുടർന്ന് ജൂലി ഓട്ടോ ഒരു വീടിന്റെ വാതിൽക്കൽ നിർത്തി ശ്യാമയുടെ കാറിലേക്ക് നോക്കി വീട്ടിലേക്ക് ഓടിക്കേറുകയാണ്. ശ്യാമ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പുറത്ത് തന്നെ നിൽക്കുന്നു. തുടർന്ന് ആദിയെ വിളിക്കുകയാണ് ശ്യാമ. ഞാൻ പറയുന്ന സ്ഥലത്ത് ആദിയേട്ടൻ എത്രയും പെട്ടെന്ന് എത്തണം, എന്നോട് ഒരൊഴിവ് കഴിവും പറയണ്ടെന്ന് പറഞ്ഞ് ശ്യാമ കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ആദിയും ശ്യാമയെ കാത്ത് ഒരു സ്ഥലത്ത് നിൽക്കുന്നതാണ്. അതേസമയം ജൂലിയുമായിട്ട് ശ്യാമ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. തുടർന്ന് ജൂലിയെ കാണിച്ചുകൊണ്ട് ശ്യാമ ചോദിക്കുകയാണ്, ഏട്ടന് ഇയാളെ അറിയാലോ? എനിക്കറിയാം, നമ്മുടെ കമ്പനിയിലെ അക്കൗണ്ടന്റ് അല്ലേ? എന്നാലേ സത്യങ്ങളെല്ലാം ഈ അക്കൗണ്ടന്റ് തന്നെ ആദ്യേട്ടനോട് പറയും. എന്ത് സത്യങ്ങളെന്ന് ആദ്യ ചോദിക്കുമ്പോൾ അഖില് ജൂലിയോട് പറയുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ടെങ്കിൽ മര്യാദയ്ക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. വേണ്ട സാർ, ഞാൻ നടന്നതെല്ലാം പറയാം. അത്രയും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ജൂലി ആദിയോട് പറയുകയാണ്. ആദ്യേട്ടാ, ഇതൊക്കെ അവിടെ നടന്നതെന്ന് ശ്യാമ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, എന്നാലും ഏട്ടൻ എന്നെ അവിശ്വസിച്ച് കളഞ്ഞല്ലോ. ഞാനെൻ്റെ ആദ്യേട്ടനെ ചതിച്ചെന്നല്ലേ ഏട്ടൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ആദി വിഷമത്തോടെ അഖിലിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആദി അഖിലിനോട് സോറി പറയുകയാണ്. തുടർന്ന് ആദി ദേഷ്യത്തോടെ ജൂലിയോട് ചോദിക്കുക, എന്തിനു വേണ്ടിയാ നീ ആ ഡീല് ക്യാൻസൽ ചെയ്തത്? സത്യം പറയണം, ആരാ ഇതിന്റെ പിന്നിൽ? നിന്നെ കൊണ്ട് ഇതാരാ ചെയ്യിപ്പിച്ചതെന്ന് പറയാതെ നീ ഇവിടെ നിന്ന് പോകില്ലെന്ന് ആദി ദേഷ്യത്തോടെ പറയുന്നു. ആരുമില്ല സാർ, ഞാൻ സ്വയം തോന്നി ചെയ്തതാണെന്ന് ടെൻഷനോട് പറയുകയാണ് ജൂലി. അപ്പോൾ നീ സത്യം പറയില്ലല്ലേ? അഗി, നീ ഒരു കാര്യം ചെയ്, പോലീസിനെ വിളിച്ചേ. ഇത് കേൾക്കുന്ന ജൂലി പരിഭ്രാന്തിയോട് പറയുകയാണ്, വേണ്ട സാർ, പോലീസിനൊന്നും വിളിക്കണ്ട, എനിക്കൊരു പൊടി കുഞ്ഞുള്ളതാ. എങ്കിൽ നിന്നെ കൊണ്ട് ഇതാരാ ചെയ്യിച്ചതെന്ന് നീ സത്യം പറ, എന്നാ നിന്നെ വെറുതെ വിടാമെന്ന് ശ്യാമ പറയുന്നു. മേഡം, അത് ഐശ്വര്യ മേഡം പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നിങ്ങൾ ചേട്ടൻ അനുജന്മാരെ തമ്മിൽ തെറ്റിക്കാനുള്ള ട്രിക്കാണെന്നാ എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സത്യമാ, എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് ജൂലി ചോദിക്കുമ്പോ ഇതെല്ലാം കേട്ട് ഞെട്ടലോട് നിൽക്കുകയാണ് അഖിലും ശ്യാമയും ആദിയും. തൽക്കാലം നീ പോയിക്കോ, നീ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ടെന്ന് അഖില് പറയുമ്പോ ജൂലി അവിടെ നിന്ന് പോകുന്നു. എന്നാലും ഐശ്വര്യക്ക് ഇത് എന്തിന്റെ കേടാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് ആദി പറയുമ്പോ അഖില് പറയുകയാണ്, ഇതിപ്പോ തന്നെ എല്ലാവരോടും പറയണം. വേണ്ട സാർ, ആരോടും ഒന്നും പറയണ്ട. ഐശ്വര്യയുടെ വൈ അരുണേട്ടന്റെ കുഞ്ഞുള്ള കാര്യം നമ്മൾ മറക്കാനേ പാടില്ല. ഇത് വീട്ടിലുള്ളവരറിഞ്ഞാൽ എന്താണെങ്കിലും ഏട്ടത്തിയെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും. ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ജനിക്കാൻ പോകുന്ന അരുണേട്ടന്റെ കുഞ്ഞിനെ കുറിച്ചോർത്ത് നമുക്ക് ഇതെല്ലാം മറക്കാമെന്ന് ശ്യാമ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലും ശ്യാമയും ആദിയും കൂടി വീട്ടിലേക്ക് ചെല്ലുകയാണ്. വസുന്ധര കരഞ്ഞുകൊണ്ട് മോനെ എന്ന് വിളിക്കുമ്പോൾ ആദി വസുന്ധരയെ കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരോടും എങ്ങനെ ക്ഷമ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അമ്മേ, എല്ലാം എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നെന്ന് ആദി പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഞങ്ങൾക്കെല്ലാവർക്കും അത് അന്നേ അറിയായിരുന്നു. സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അഖില് പറയുകയാണ്, സത്യമെല്ലാം തെളിയിച്ചത് ശ്യാമയാമേ, ശ്യാമ തന്നെ എല്ലാം പറയും. എൻ്റെ കണ്ണന്റെ അനുഗ്രഹം കൊണ്ടാ സത്യങ്ങളെല്ലാം കണ്ട് സാധിച്ചതെന്ന് ശ്യാമ പറയുമ്പോൾ എന്താ മോളെ ഉണ്ടായത് അത് പറയാൻ വസുന്ധര പറയുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ എന്തു പറയുമെന്നറിയാതെ എല്ലാവരെയും നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.